സിൽവാൻ ബിസിനസ് ഗ്രൂപ്പിന്റെ 26-ാമത് ഷോറൂം സിൽവാൻ ടൈൽസ് ഗാലറി അങ്കമാലിയിൽ പ്രവർത്തനം ആരംഭിച്ചു. BLM founder R Premkumar showroom ഉദ്ഘാടനം ചെയ്തു.
വിവിധ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ടൈൽസുകളുടെ വൻ ശേഖരവുമായാണ് സിൽവാൻ ബിസിനസ് ഗ്രൂപ്പിന്റെ 26-ാമത് ഷോറൂം സിൽവാൻ ടൈൽസ് ഗാലറി അങ്കമാലിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അങ്കമാലി ആലുവ റോഡിലെ സെന്റ് ജോസഫ് ഹൈസ്കൂളിന് സമീപം ആരംഭിച്ച ഷോറൂം BLM founder R Premkumar ഉദ്ഘാടനം ചെയ്തു. 26 ഷോറൂമുകൾ മുഖേന 10 രാജ്യങ്ങളിലായി സിൽവാൻ ബിസിനസ് ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് കമ്പനി അധികൃതർ അറിയിച്ചു. BLM president N Karunamoorthy, Silvan group chairman Saithalikutty Haji, managing director Faisal, founder and CEO Silvan Mustafa എന്നിവർ പങ്കെടുത്തു. സമൂഹത്തിലെ നിരാലംബരായവരെ കൈപ്പിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി സിൽവാൻ ബിസിനസ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ കൈത്താങ് പദ്ധതിയും നടപ്പിലാക്കുന്നുണ്ട്. 600 സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീട് വെച്ച് പൂർത്തീകരിക്കാനാവാതെ പ്രയാസപ്പെടുന്ന നിരവധി കുടുംബങ്ങൾക്കാണ് കൈത്താങ് പദ്ധതിയിലൂടെ ഫ്ലോർ ടൈൽ നൽകി ബിസിനസ് രംഗത്ത് സിൽവാൻ ഗ്രൂപ്പ് മാതൃകയായത്. M5 News, Angamaly.